മിശിഹായിലെ സ്നേഹം നിറഞ്ഞവരെ, കൈത്താക്കാലം ഒന്നാം വ്യാഴാഴ്ച കേൾക്കപ്പെടാൻ പോകുന്ന സുവിശേഷ ഭാഗം യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തി ഒന്നാം അധ്യായം ഇരുപത്തി ഇരുപത് മുതൽ ഇരുപത്തി അഞ്ച് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. ഈശോയുടെ ബിലവഡ് ഡിസൈപ്പിളായ യോഹന്നാനെ പറ്റിയുള്ള വിശുദ്ധ ഗ്രന്ഥ ഭാഗമാണ്. വായിച്ച് കേട്ടിട്ടുള്ള വായിച്ച് കേട്ടിട്ടുള്ളത് പോലെ ഈ യോഹന്നാൻ ഇങ്ങനെ ഏകദേശം നൂറ് വയസ്സിന് അടുത്ത പ്രായമെത്തി ഈ പാത്മോസ് ദ്വീപിലാണ്. ഒരു പക്ഷേ ഏറ്റവും ഒടുവിൽ മരിക്കുന്നത് യോഹന്നാനാണല്ലോ. അപ്പോൾ ഈശോയെ പറ്റി അറിയുന്നതിന് വേണ്ടി ലോകമെങ്ങുമുള്ള മനുഷ്യരെ ഈ ദ്വീപിലെത്തി യോഹന്നാനോട് പറയുകയാണ്, ഞങ്ങളോട് ഈശോയെ പറ്റി പറയണം. ഒരുപാട് നേരത്തെ മൗനത്തിന് ശേഷം യോഹന്നാൻ ഇങ്ങനെ അധരം തുറന്ന് പറയും, സ്നേഹം. വീണ്ടും യോഹന്നാൻ നീണ്ട മൗനത്തിലേക്ക് വഴുതി പോവുകയാണ്. പിന്നീട് ഒരുപാട് മണിക്കൂറുകൾക്ക് ശേഷം യോഹന്നാൻ വീണ്ടും അധരം തുറന്ന് പറയും, സ്നേഹം. സ്നേഹം എന്നുള്ള വാക്ക് മാത്രമേ അവസാന നാളുകളിൽ യോഹന്നാൻ പറഞ്ഞു എന്നുള്ളതാണ് പറയപ്പെടുന്നത്. ദൈവം സ്നേഹമാകുന്നു എന്ന് എഴുതി വെച്ച മനുഷ്യന് ഈശോയെ പറ്റി വർണ്ണിക്കാൻ അതിൽ കൂടുതൽ എന്തു വേണം? മിശിഹ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.